ഉലുവ, പാവയ്ക്ക നീര്, നെല്ലിക്ക, മഞ്ഞൾ ഇതുപോലുള്ള സാധനങ്ങൾ ഷുഗർ കുറയ്ക്കാൻ സഹായിക്കും. ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ് ഇത് കഴിക്കുന്നത്. പല ആളുകൾ ഇന്ന് പാവയ്ക്ക നീര് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉലുവ പൊടിച്ച് കഴിക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത് ശരിയാണ്, ഇത് ഷുഗർ കുറയ്ക്കുന്നതിന് സഹായിക്കും. അതിനെക്കുറിച്ചുള്ള ധാരാളം പഠനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ചില ആളുകൾ പറയുന്ന പോലെ ഷുഗർ എന്ന് പറയുന്നത്, ഇപ്പോൾ ഡയബറ്റിക് എന്ന് പറയുന്നത് ഷുഗർ മധുരം, അപ്പോൾ അതിന് പകരം കയ്പുള്ള വസ്തുക്കൾ കഴിച്ച് ഷുഗർ കുറയ്ക്കാൻ ആ ഒരു യുക്തിയിലല്ല പലപ്പോഴും ആളുകളിത് ഉപയോഗിക്കുന്നത്. ആളുകൾ അത്ര ലോജിക്കില്ലാത്ത ആൾക്കാരല്ല. അതിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ തന്നെയാണ് അതിനെ സഹായിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം, എന്നാൽ പിന്നെ ഇത് ഉപയോഗിച്ച് ഷുഗർ കൺട്രോൾ ചെയ്തുകൂടെ, മരുന്നുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ വരുന്ന അവിടെയാണൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഏതൊരു വസ്തുവിനെയും എന്ത് സാധനമാണെങ്കിലും അതിനെ മരുന്നാക്കി മാറ്റുന്നത്, അതായത് നിങ്ങളുടെ ഒരു അസുഖത്തിൽ അതിനെ മരുന്നായിട്ട് കഴിക്കുമ്പോൾ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഡോസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉലുവ കഴിക്കുന്നു, ഈ എത്ര ഗ്രാം ഉലുവ കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഷുഗർ എത്ര മില്ലിഗ്രാം ഷുഗർ കുറയും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ അഞ്ച് ഗ്രാം ഷുഗർ ഉലുവ കഴിക്കുന്നു, നിങ്ങളുടെ ഷുഗർ വല്ലാണ്ട് കുറഞ്ഞു പോവുകയാണെങ്കിൽ അത് ഹൈപ്പോഗ്ലൈസീമിയ ആയിട്ട് അത് വേറെ കോംപ്ലിക്കേഷൻ ആകും. അപ്പോൾ ഇത് എത്ര കഴിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡോസ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ഏതൊക്കെ രോഗത്തിൽ കഴിക്കാം. ഇപ്പോൾ നിങ്ങൾ ഡയബറ്റിക് എന്ന് തന്നെ പറയുമ്പോൾ ഡയബറ്റിക്കിൽ തന്നെ വകഭേദങ്ങളുണ്ട്. ടൈപ്പ് വൺ ഉണ്ട്, ടൈപ്പ് ടു ഉണ്ട്. ടൈപ്പ് വണ്ണിൽ ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ്, അപ്പോൾ അവിടെ ഇൻസുലിൻ്റെ കുറവാണ്. അവിടെ നിങ്ങൾ ഉലുവ കഴിച്ചാൽ അത് സാധിക്കുമോ, ചികിത്സ സാധ്യമാണോ? അപ്പോൾ അതുപോലെ ഇത് ആർക്കൊക്കെ കഴിക്കാം, ഏതെല്ലാം അവസ്ഥകളിൽ കഴിക്കാം എന്ന് പറയുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ടാക്കുന്നു, സൈഡ് എഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ നിരന്തരമായിട്ട് ഇത് കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ഓർഗൻസിനെ, കിഡ്നിയും ലിവറിനെയൊക്കെ ഇത് ഏതെങ്കിലും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങളെ വെച്ചിട്ടാണ് ഇതൊരു മരുന്നായിട്ട്, ഒരു അസുഖത്തിന് മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് മരുന്നായിട്ട് ആ ഒരു ഉപയോഗത്തിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ എപ്പോഴും അതൊരു ഡോക്ടറെ കണ്ട് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിനെ കൃത്യമായി നിങ്ങളുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലൊക്കെ മോണിറ്റർ ചെയ്ത് അതിന് ആ പറയുന്ന ഡോസിലൊക്കെ ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്.